നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സെപ്റ്റംബർ മാസത്തിലെ Brazil ഇൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡിനെ Carlo Ancelotti പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ അദ്ദേഹം പ്രഖ്യാപിച്ച സ്ക്വാഡിലുള്ളൊരു താരത്തിന് ഇഞ്ചുറി പറ്റി പിൻവാങ്ങേണ്ടി വന്നിരിക്കുന്നു. Brazil ടീമിൽ നിന്ന് താരത്തെ ഒഴിവാക്കുമോ ഇല്ലയോ എന്നുള്ളത് വരും ദിനങ്ങളിലേ അറിയാൻ പറ്റുകയുള്ളൂ. നമ്മൾ പറഞ്ഞു വരുന്നത് Joelinton ന്റെ കാര്യമാണ്. ഇന്നലെ അദ്ദേഹം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ലിവർപൂളിനെതിരെ ന്യൂകാസിൽ യുണൈറ്റഡിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കവേ കളിയുടെ 76-ാമത്തെ മിനിറ്റിലാണ് പരിക്ക് പറ്റിയ താരത്തെ പിൻവലിച്ച് റംസിയെ കളിക്കളത്തിലേക്ക് വിട്ടത് അവരുടെ കോച്ച്. പരിക്ക് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ഗ്രോയിൻ ഇഞ്ചുറിയാണ് എന്നാണ് റിപ്പോർട്ട്. അത്ര ശുഭകരമല്ല അവിടെ നിന്ന് വരുന്ന വാർത്തകളും അവരുടെ കോച്ച് how പറയുന്നതും അത്ര ശുഭകരമായിട്ടുള്ള കാര്യങ്ങളല്ല. ഏതായാലും അദ്ദേഹത്തിന് പരിക്ക് പറ്റി അദ്ദേഹം ഇമ്മീഡിയറ്റ്ലി സബ്സ്റ്റിറ്റ്യൂഷൻ വേണം എന്ന് ആവശ്യപ്പെടുകയായിരുന്നു. ബ്രൂണോ ഗുയിമാരസ് അദ്ദേഹത്തെ സമാധാനിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി പരിക്ക് പറ്റി താരം പുറത്തേക്ക് പോവുകയായിരുന്നു. Joelinton എ ബ്രസീലിയൻ ടീമിലേക്ക് വിളിച്ചിട്ടുണ്ട് കോച്ച്. അദ്ദേഹത്തെ കൂടാതെ തന്നെ മറ്റു പ്രധാനപ്പെട്ട താരങ്ങൾ ഇവ പ്രീമിയർ ലീഗിൽ കളിക്കുന്നവർ, അദ്ദേഹത്തിൻ്റെ സാധാരണമായിട്ടുള്ള ബ്രൂണോ ഗുയിമാരസ് ഉണ്ട്, കൂടാതെ ചെൽസിയുടെ ആൻഡ്രി സാന്റോസ്, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ Casemiro, വെസ്റ്റ് ഹാം യുണൈറ്റഡിൻ്റെ ലൂക്കാസ് പക്വേറ്റ, ഇവരെല്ലാം Ancelotti മധ്യനിരയിലേക്ക് വിളിച്ചിട്ടുള്ള പ്രീമിയർ ലീഗ് താരങ്ങളാണ്. എന്തായാലും Brazil ടീമിനെ സംബന്ധിച്ചിടത്തോളം ചിലിക്കെതിരെയുള്ള മത്സരം വരുന്നത് സെപ്റ്റംബർ 4-നാണ്. അപ്പോഴേക്കും ബ്രൂണോ ഗുയിമേറസ് തൻ്റെ ആ ഒരു ഫിറ്റ്നസ് വീണ്ടെടുക്കുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. അപ്പോൾ ഇനി ദിവസങ്ങളുണ്ട് എങ്കിൽ പോലും ഇപ്പോൾ അവിടെ നിന്ന് ലഭിക്കുന്ന വാർത്തകൾ, അതായത് അവരുടെ കോച്ച് പറയുന്നത് അത്ര പോസിറ്റീവായിട്ടുള്ള വാർത്തകളല്ല. ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ കോച്ച് എഡി how, അദ്ദേഹത്തിന് ഇന്നലെ കുറേ പരിക്കിൻ്റെ പ്രശ്നങ്ങൾ ഹാൻഡിൽ ചെയ്യേണ്ടി വന്നു. ടൊനാലിയുടെ കാര്യവും അതുപോലെ തന്നെ ഷാറിൻ്റെ കാര്യവും ഒക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അതിൽ Joelinton ന്റെ കാര്യത്തിൽ അദ്ദേഹം പറഞ്ഞത്, Joy it doesn't look great to be honest. തീർച്ചയായിട്ടും അത്ര നല്ല ഒരു ഫീലിംഗ് അല്ല വരുന്നത്. എസ്പെഷ്യലി അദ്ദേഹത്തിൻ്റെ ആ ഒരു സിഗ്നൽ സബ്സ്റ്റിറ്റ്യൂഷൻ വേണമെന്ന് പെട്ടെന്ന് തന്നെ പറയുമ്പോൾ പരിക്കിൻ്റെ പ്രശ്നങ്ങൾ കുറച്ച് അധികമുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും അത്ര പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമല്ല ഇപ്പോൾ എനിക്ക് അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ തോന്നുന്നത് എന്നാണ് എഡി how പറഞ്ഞത്. അതുപോലെ തന്നെ അറിയാമല്ലോ, ടൊണാലിക്ക് ഷോൾഡർ ഇഞ്ചുറി പറ്റി പുറത്തു പോവേണ്ടി വന്നു. സാൻഡ്രോയുടെ കാര്യത്തിൽ അദ്ദേഹം പറഞ്ഞത്, again it doesn't look good, he couldn't move his arm, he said he wanted to stay on but it wasn't functioning properly എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് കൈ ശരിക്കും മൂവ് ചെയ്യിക്കാൻ പോലും പറ്റാത്ത ഒരു സ്ഥിതിയിലാണ് അദ്ദേഹമുള്ളത് എന്നാണ് ഇപ്പോൾ ടൊണാലിയുടെ കാര്യത്തിൽ കോച്ച് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇവിടെ ഇനിയിപ്പം Joelinton ന്റെ കാര്യത്തിൽ എന്ത് സംഭവിക്കുന്നത് കാത്തിരുന്ന് കാണണം. പരിക്ക് മാറിയില്ല എങ്കിൽ അദ്ദേഹത്തെ റീപ്ലേസ് ചെയ്യേണ്ടി വരും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.